ഹലോ, അപ്പോൾ ഇന്നൊരു തിരക്ക് പിടിച്ച രാവിലെയാണ്. ഇന്ന് മോനേട്ടനെയും കൊണ്ട് ചെക്കപ്പിനായിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് വീട്ടിലെ പണികളൊക്കെ ഒരുക്കി ചോറും വെച്ചു, കടലക്കറിയും ഉണ്ടാക്കി. തിരക്കിനിടയിൽ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കാലത്തേക്ക് കഴിക്കാനായിട്ട് അപ്പമാണ് ചെയ്യണത്. അതിനുശേഷം പൊന്നൂസിന് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാണ്, ചോറാക്കി. പിന്നെ തോരനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, കടലക്കറിയാണ് കൊണ്ടുപോണത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മാങ്ങ അച്ചാറും കൂടെ വെച്ചു. പിന്നെ മോനേട്ടനും പൊന്നൂസിനും കഴിക്കാനുള്ളതാണ് കൊടുത്തത്. മോനേട്ടന് ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലക്കറി കൂടാണ്ട് മോനേട്ടന് മാത്രം കുറച്ച് ചമ്മന്തി കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇത് അച്ഛനും മോൾക്കും കഴിക്കാൻ കൊടുത്തു. പിന്നെ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് അപ്പം കൂടെ കഴിച്ചു. അപ്പോൾ കാലത്ത് തിരക്കിൻ്റെ ഇടയിൽ തന്നെ പൊന്നൂസിൻ്റെ തലയൊന്നും മെടഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് നേരത്തെ പൊന്നൂസ് ഇന്ന് സ്കൂളിലെത്തും. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോയിട്ട് ഫ്രണ്ട്സിനോട് പറഞ്ഞ് തലയൊക്കെ മെടയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഓട്ടോ വന്നിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. പൊന്നൂസും ഞങ്ങളുടെ കൂടെ തന്നെയാണ് വരുന്നത് കേട്ടോ. എന്നിട്ടിതാ പൊന്നൂസിനെ സ്കൂളിൽ ഇറക്കി വിട്ടു. അപ്പം നമ്മൾ ഓൺലൈനായിട്ടാണ് ടോക്കണൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനത്തിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെയൊക്കെ കാണിച്ചു. നമുക്ക് അകത്തുനിന്നുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ തിരിച്ചു പോവാണ്. പിന്നെ ഡോക്ടർ പറഞ്ഞു മോനേട്ടന് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും നല്ല മാറ്റമുണ്ട്. അപ്പം ഇടയിൽ മാത്രം ഇനി ഫിസിയോതെറാപ്പി ചെയ്താൽ മതി. പിന്നെ മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ കുറച്ച് പണിക്കൊക്കെ ഒന്ന് പോയി ശ്രമിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളിതാ തിരിച്ചു വരുന്ന വഴിക്ക് കുറേശ്ശെ മഴയുണ്ടായിരുന്നു. പിന്നെ കുതിരാൻ ഭാഗത്തെത്തിയത് നല്ല അസല് മഴയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ വീടെത്തി രണ്ടുപേരും മേക്കഴുകലൊക്കെ കഴിഞ്ഞു ഒരു കട്ടൻ ചായയൊക്കെ വെച്ചു. അതങ്ങനെ സിറ്റൗട്ടിൽ വന്നിരുന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ.